ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തെ ചെറിയൊരു വിശേഷമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ മുരിങ്ങക്കായ് കറി വെച്ചിട്ടുണ്ട്. ഈ കറിയുടെ റെസിപ്പി യൂട്യൂബ് ഷോർട്ടിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആങ്ങളുടെ മോനുണ്ടാക്കിയൊരു ചമ്മന്തി ഉണ്ട്. അതിനുശേഷം ഞാനൊരു ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് ഇട്ട് കൊടുത്ത് കഷ്ണം വെട്ടി വെച്ച ബീട്രൂട്ടും ബീൻസും കൂടെ ഇട്ട് കൊടുത്ത് മിക്സഡ് ഉപ്പേരിയാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് രണ്ട് പച്ചമുളക് നെടുകെ കീറിയിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്തിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ദാ ഒരുവിധം പകുതി വേവായിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ തന്നെ തയ്യാറാക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അതിൻ്റെ ശേഷം ഞാൻ ചോറ് കഴിച്ചു. അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.